പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ലോകത്തിലെ ഏറ്റവും മികച്ച വിമാന കമ്പനികളെ കുറിച്ചാണ്. ഇത് എന്ന് പറഞ്ഞാൽ നമ്മൾ ഏറ്റവും വലിയ വിമാനങ്ങളോ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ വിമാനങ്ങളുള്ള കമ്പനികളെ കുറിച്ചല്ല. പ്രവർത്തന മികവിൻ്റെ അടിസ്ഥാനത്തിൽ, എയർലൈൻ റേറ്റിംഗിൻ്റെ അടിസ്ഥാനത്തിൽ ലോകത്തിലെ ഏറ്റവും മികച്ച 5 വിമാന കമ്പനികളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഈ ലിസ്റ്റിൽ അഞ്ചാം സ്ഥാനത്തുള്ളത് കാത്തെ പസഫിക് എയർലൈൻസ് ആണ്. കാത്തെ പസഫിക് എയർലൈൻസ് 1946-ലാണ് പ്രവർത്തനം ആരംഭിച്ചത്. ഏകദേശം 133ഓളം വിമാനങ്ങൾ ഇവർക്കുണ്ട്. 79ഓളം ഡെസ്റ്റിനേഷനിലേക്ക് ഫ്ലൈ ചെയ്യുന്നു. ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഏഷ്യയിലുടനീളമുള്ള സേവനങ്ങളും അതുപോലെ തന്നെ ഏഷ്യയിലേക്കുള്ള ഫ്ലൈ ചെയ്യാൻ വളരെയധികം മികച്ച സേവനങ്ങളാണ് കാത്തെ പസഫിക് ഒരുക്കുന്നത്. അതുപോലെ തന്നെ ഇവരുടെ ഓൺബോർഡ് സർവീസിനും അതുപോലെ തന്നെ ക്രൂ സപ്പോർട്ടൊക്കെ ആണെങ്കിലും ഇതിനെല്ലാം തന്നെ മികച്ച റേറ്റിംഗ് ആണ് എയർലൈൻ റേറ്റിംഗ്സ് നൽകുന്നത്. ഈ ലിസ്റ്റിൽ നാലാം സ്ഥാനത്തുള്ളത് കണ്ടാസ് എയർവേസ് ആണ്. കണ്ടാസ് എയർവേസിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് ഏറ്റവും മികച്ച ഡൊമസ്റ്റിക് സർവീസിനുള്ള അവാർഡും അതുപോലെ തന്നെ ഏറ്റവും മികച്ച ലോഞ്ചിനുള്ള അവാർഡും ലഭിച്ചിട്ടുണ്ട്. എയർപോർട്ടിൽ യാത്രക്കാർക്ക് വിശ്രമിക്കാനായി ഏറ്റവും മികച്ച ലോഞ്ച് സൗകര്യം ഒരുക്കാൻ കണ്ടാസ് എയർവേസിന് സാധിച്ചിട്ടുണ്ട്. 1921-ലാണ് കണ്ടാസ് എയർവേസ് സേവനം ആരംഭിച്ചത്. 131ഓളം വിമാനങ്ങൾ കണ്ടാസ് എയർവേസിനുണ്ട്. അതുപോലെ തന്നെ 85ഓളം ഡെസ്റ്റിനേഷനിലേക്ക് സർവീസ് നടത്തുന്നു. ഈ ലിസ്റ്റിൽ മൂന്നാം സ്ഥാനത്തുള്ളത് ഓൾ നിപ്പോൺ എയർലൈൻസ് ആണ്. 1952-ൽ സേവനം ആരംഭിച്ച ഓൾ നിപ്പോൺ എയർവേസിന് 239 വിമാനങ്ങളാണുള്ളത്. 97ഓളം ഡെസ്റ്റിനേഷനിലേക്ക് ഫ്ലൈ ചെയ്യുന്നു. ജപ്പാൻ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഓൾ നിപ്പോൺ എയർലൈൻസിന് തുടർച്ചയായി 7 വർഷം ജപ്പാനിലെ ഏറ്റവും വലിയ 5 സ്റ്റാർ എയർലൈനുള്ള അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ഈ ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്തുള്ളത് സിംഗപ്പൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സിംഗപ്പൂർ എയർലൈൻസ് ആണ്. 1972-ൽ സേവനം ആരംഭിച്ച സിംഗപ്പൂർ എയർലൈൻസിന് 137ഓളം വിമാനങ്ങളാണുള്ളത്. 62ഓളം ഡെസ്റ്റിനേഷനിലേക്ക് ഫ്ലൈ ചെയ്യുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ വിമാനമായ എയർബസിൻ്റെ A380 വിമാനങ്ങളെല്ലാം തന്നെ സിംഗപ്പൂർ എയർലൈൻസിൻ്റെ വിമാനങ്ങളുടെ ശ്രേണിയിലുണ്ട്. ലോകത്തിലെ വിമാന കമ്പനികളിൽ ഏറ്റവും മികച്ച ഫസ്റ്റ് ക്ലാസ് സേവനങ്ങളൊക്കെ ഒരുക്കുന്നതിൽ സിംഗപ്പൂർ എയർലൈൻസ് ഒരുപാട് മുന്നിട്ട് നിൽക്കുന്നു. ഏറ്റവും മികച്ച 5 സ്റ്റാർ സേവനങ്ങൾ ഓൺബോർഡിൽ ഒരുക്കുന്നതിൽ സിംഗപ്പൂർ എയർലൈൻസ് ഒരുപടി മുന്നിൽ നിൽക്കുന്നു മറ്റ് എയർലൈനുകളേക്കാൾ എല്ലാം തന്നെ. ലോകത്തിലെ ഏറ്റവും മികച്ച വിമാന കമ്പനിയായി എയർ റേറ്റിംഗ്സ് തെരഞ്ഞെടുത്തത് 2020-ൽ എയർ ന്യൂസിലാൻഡാണ്. 1965-ലാണ് എയർ ന്യൂസിലാൻഡ് സ്ഥാപിച്ചത്. മറ്റു വിമാന കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ എയർലൈനുകളുടെ എണ്ണം കുറവാണെങ്കിലും വളരെ മികച്ച സേവനമാണ് എയർ ന്യൂസിലാൻഡിനെ ഈ ഒരു റാങ്ക് കരസ്ഥമാക്കുന്നതിൽ സഹായിച്ചതെന്ന് പറയാം. വെറും 65 ഫ്ലൈറ്റുകൾ മാത്രമാണ് എയർ ന്യൂസിലാൻഡിനുള്ളത്. അതുപോലെ തന്നെ 52 ഡെസ്റ്റിനേഷനുകളിലേക്ക് മാത്രമാണ് എയർ ന്യൂസിലാൻഡ് പറക്കുന്നത്. എന്നാൽ ഇവരുടെ സേവനങ്ങൾ അതാണ് എയർ ന്യൂസിലാൻഡിനെ ഈ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് എത്തിച്ചത്. തുടർച്ചയായി 6 വർഷമാണ് എയർ ന്യൂസിലാൻഡ് പെർഫോമൻസിൻ്റെ അടിസ്ഥാനത്തിൽ ഒന്നാം സ്ഥാനം നിലനിർത്തി പോന്നത്. അവിടെ നിന്ന് തന്നെ നമുക്ക് എയർ ന്യൂസിലാൻഡിൻ്റെ ഈ ഒരു സ്ഥിരതയാർന്ന പ്രകടനത്തിൽ നിന്ന് തന്നെ അതിൻ്റെ ഒരു സർവീസിൻ്റെ ഗുണമേന്മ എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം.